ഞാൻ വിളിച്ചപ്പോ ഒരു കാര്യം പ്രത്യേകം പറയാൻ മറന്നുപോയി. എന്നാലും ഞാൻ ഇപ്പൊ പറയാണ്, ഈ ഓണത്തെ കുറിച്ച് നമ്മുടെ ഈ ഗസ്റ്റൊക്കെ കൂടി ഇരിക്കണില്ലേ, ഇവർക്ക് വേണ്ടി നമ്മൾ ഒരു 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 ഓണാശംസ നിങ്ങൾ പറയണം.
ഉവ്വ. അത് ഞാനിപ്പോ തന്നെ
ഏയ്, വെല്ലിച്ചൻ പറഞ്ഞാ മതി.
ഞാൻ പറയാം.
വെല്ലിച്ചനാണ് തലയ്ക്ക് മൂത്തത്. വെല്ലിച്ചൻ പറഞ്ഞാ മതി.
ഇളയട ഞാനത് പറഞ്ഞ സെറ്റ്
വേണ്ട, വെല്ലിച്ചൻ പറഞ്ഞാ മതി.
ചേട്ടാ, നിങ്ങൾ പാചകത്തിന്റെ കാര്യം ശ്രദ്ധിക്കൂ. വെല്ലിച്ചനാണെങ്കിൽ പുള്ളി പറയട്ടെ.
ആയിക്കോട്ടെ.
പറഞ്ഞോ.
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ നേരുന്നു.
എന്താണ് ഇങ്ങനെ?
ആ ഇതിങ്ങനെ മേടിച്ചോ.
ഓണം എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെയും
ഏത് സന്തോഷം? കലാപം സന്തോഷാണോ?
അയ്യോ, ആപത്ത് വിളിച്ചു വരുത്തല്ലേ. ലാഭവും സന്തോഷമൊന്നുമില്ല, സന്തോഷത്തിന്റെ
പിന്നെ സന്തോഷത്തിന്റെ,
ഐശ്വര്യത്തിൻ്റെയും
ഐശ്വര്യത്തിന്റെ
ആ ഐശ്വര്യത്തിന്റെ
പ്രതീകമാണല്ലോ ഓണം.
എന്നതാണ്?
പ്രതീകമാണല്ലോ ഓണം.
പ്രതീകമാണല്ലോ ഓണം.
ഓണം അതായത് മാമനില്ലേ, മാമൻ
ഓ, ഏത് മാമൻ?
സുമതി കുഞ്ഞമ്മയുടെ മാമനാണോ?
അതല്ലെന്ന്
ആ
മാമനൻ മാമനൻ
വാമനൻ.
വാമനല്ല, വാമനൻ അതാണ്.
വാമനൻ.
മാമനൻ 3 മണി വന്ന് വന്ന്
ആ മൂന്നടി മണ്ണ് ചോദിച്ചു. മൂന്ന്
മൂന്നടി മണ്ണ് ചോദിച്ചു.
ആദ്യത്തെ കാലെടുത്ത് വെച്ചപ്പോ ഭൂമി നീണുന്നു പോയി.
ആ ഇങ്ങനെ വെച്ചെങ്കിൽ ഭൂമി തീരും.
രണ്ടാമത്തെ കാല് വെച്ചപ്പോ ആകാശം നീണുന്നു.
ഇമാതിരി വെപ്പല്ലേ, തീരാതിരിക്കല്ലോ.
തീരാതിരിക്കല്ലേ,
ഇനി എന്ത് ചെയ്യും?
ഒരുങ്ങിക്കെട്ടി വന്നല്ലേ, എന്തെങ്കിലും ചെയ്.
ഞാൻ എന്ത് ചെയ്യുന്നു? മഹാബലി നേരെ മാമനെ മുഴുവൻ കുനിഞ്ഞങ്ങ് നിന്ന്
ആ
അങ്ങോട്ട്
ഓ
ശിരസ് കാണിച്ചെടുത്ത് അടുത്ത അടി വെക്കാൻ സ്ഥലം വേണ്ടേ?
സ്ഥലം വേണ്ടേ?
ആ
അപ്പൊ കാലെടുത്ത് ഇങ്ങനെ വെച്ച് വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒറ്റ ചവിട്ടാ നിന്ന് മഹാബലി മണീന്റെ അടിയിലേക്ക് പോയി.
ആ
അങ്ങനെയാണ് ഓണം ഉണ്ടായത്.
ഓണം ഇത്രയും വലിയ പ്രശ്നമാണെന്ന് എനിക്കറിയാൻ മേലായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓണത്തെ കൊണ്ട് നല്ലൊരു പാട്ട് പാടാൻ ഞാൻ. ഓണപ്പൂവേ പൂവേ
ഇതിന് എവിടെയാന്ന് വെച്ചാൽ വല്ല മുളകും ചാക്കോ എന്നെ കൊണ്ടിട്ട് എന്ത് കഷ്ടം.
രണ്ട് വാക്കൂടി പാടിയിട്ടുണ്ടെന്ന് ഇവിടെ ഉണ്ടാവില്ല.
ഇവിടെ ഇരുന്നേ.
പാടിക്കഴിഞ്ഞാൽ
മൂത്താടെ ഇങ്ങ് വന്നേ, പുള്ളി അവിടെ ഇരുന്നോട്ടെ.
അടങ്ങിയിരുന്നാ മതി ഇവിടെ.
ഞാനേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രഡീഷണൽ ഫുഡാണല്ലോ നമ്മൾ ഓണത്തിന് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
പക്ഷെ ചില ആൾക്കാർക്ക്, നമ്മുടെ ജാഫർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ഫുഡിന്റെ ആളാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കാണ്, അറബിക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാവോ?
അറബിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെന്ന്. അറബിക്ക് പുള്ളിയുടെ 5 പെണ്ണുമ്പിള്ളമാർക്ക് അവരുടെ മക്കൾക്ക് ഒക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അയ്യോ, നിങ്ങൾ അറബിയുടെ വീട്ടിൽ പോയി വീട്ടുപണി ചെയ്ത കാര്യമല്ലേ ചോദിച്ചത്?
പിന്നെ അവനല്ലേ ചോദിച്ചു അറബിക്ക് ഫുഡ് ഉണ്ടാക്കാൻ എനിക്കറിയാവൂ.
അത് അറബിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നല്ല, അറബിക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാമോ എന്നാ ചോദിച്ചത്.
അങ്ങനെയാണ് അറബിയുടെ മെൻഷൻ ചെയ്ത് പറയാം.
ഞങ്ങൾക്ക് മെൻഷൻ ചെയ്തു, നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. വിട്ടേരെ, അറബിക് ഫുഡിന്റെ കേസ് വിട്ടേരെ.
അല്ലെങ്കിൽ ഓണത്തിന് അറബിക്ക് ഫുഡിന്റെ കാര്യമില്ല.
വേണ്ട, അത് വിട്ടേരെ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ പാരമ്പര്യമായിട്ട് പാചകം ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ നളപാചകത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം? അത്ര കോമഡിയാണോ നളനെന്ന് പറഞ്ഞ?
അതല്ല, നളനും ദമയന്തിയാണല്ലോ പേർ.
ആ പേരോ?
ഇവിടെ ജോഡി.
ജോഡി.
ആ ജോഡി.
ഒരു ദിവസം നളൻ അടുക്കളയിൽ ചക്കക്കുരു ഒരുക്കൊണ്ടിരിക്കുക.
നളനൊക്കെ അടുക്കള കയറി ചക്കക്കുരു ഒരുക്കുന്നത് ഇത് എന്താണ് ഈ പറയണത്?
നീ കല്യാണം കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടില്ല.
ആ അതാണ്, കഴിച്ചു കഴിയുമ്പോ അറിയാം അടുക്കള കയറി ചക്കക്കുരു അല്ല പലതും ഒരുക്കേണ്ടി വരും.
ആണല്ലേ?
വളരെ നല്ല ആരായാലും കേട്ടോ.
ആ
അങ്ങനെ ചക്കക്കുരു ഒരുക്കൊണ്ടിരുന്നപ്പോ ഈ ദമയന്തി അതുവഴി പാസ് ചെയ്ത് പോയി.
ആ ആ
Just time pass.
Just time തന്നെ.
ആ
അപ്പൊ ദമയന്തി ഉടനെ നളനോട് ചോദിച്ചു, അല്ലയോ നള, എനിക്കൊരു കുനാഫ് ഉണ്ടാക്കി തരുമോ?
ആ
അപ്പൊ തന്നെ നളനൊരു കുനാഫ് ഉണ്ടാക്കി കൊടുത്തു.
എന്താണ് ഈ പറയണത്? ഇക്കാര്യം എന്താ ഈ പറയുന്നതാണ്? അന്നത്തെ കാലത്ത് നളന്റെ ദമയന്തിയുടെ ഒക്കെ കാലത്തെ കുനാഫുണ്ടോ?
ആ
കുനാഫുണ്ടോ?
ഇവിടെ നളന്റെ ദമയന്തിയുടെ കാലത്തല്ല, എല്ലാ കാലത്തും കുനാഫ് ഉണ്ട്.
ആണോ?
ഓരോ കാലഘട്ടത്തിലും കുനാഫിന് ഓരോരോ പേരാണെന്ന് മാത്രം. 2024 തുടങ്ങിയിട്ട് കുനാഫിന്റെ 5 കളിയാ. TV തുറക്കാൻ മേല, അപ്പൊ കുനാഫ് വരും.
വിട്ടേരെ വിട്ടേരെ, ഞാൻ പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ. നിങ്ങളുടെ ഈ കുട്ടിക്കാലത്ത് ഓണം എങ്ങനെയായിരുന്നു?
ഇപ്പൊ പറഞ്ഞ സുരേഷേ, അവിടെ ഓണം എങ്ങനെയുണ്ടാ? ആണോ? കിടുക്കൻ ഓണം.
എവിടുത്തെ ഓണം?
കുട്ടിക്കാനത്ത് അവരെ തകർത്തോണ്ടിരിക്കും.
ഞാൻ കുട്ടിക്കാലത്തെ ഓണല്ല ചോദിച്ചത്.
പിന്നെ കുമളിയിലെ ഓണമാണോ? കുളിയിലെ കുളി
വിളിക്കല്ലേ, ഓണം കേക്കരോട് വഴി തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകണോ കുമളി വഴി? ഞാൻ ചോദിച്ചതല്ല, കുട്ടിക്കാലത്തെ നിങ്ങളുടെ ചെറുപ്പകാലത്തെ നിങ്ങളുടെ ഓണം അതെങ്ങനെയായിരുന്നു?
അങ്ങനെ വെക്ക്. ചെറുപ്പകാലത്തല്ലേ ഓണല്ലേ ഓണം.
ആ ആനാ ആ അപ്പൊ അന്നോ കുട്ടിക്കാലത്ത്
ഇപ്പോഴൊക്കെ എന്ത് ഓണം? ഇപ്പം വെറും ഓണം. അന്ന് ഓണം. കുട്ടിക്കാലത്ത് ഓണമല്ലേ ഇത്, ഇപ്പോഴത്തെ ഓണം. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഓണം.
ഇത് പുള്ളി പറഞ്ഞ രണ്ടും ഒന്നല്ലേ?
അത് അതിനൊക്കെ കേൾക്കുമ്പോ അങ്ങനെ പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ വ്യത്യാസം എന്ന് പറഞ്ഞു.
എന്നാ ഓണം ഓണം
ഇപ്പോഴത്തെ ഓണം, പണ്ടത്തെ ഓണം കണ്ടോ വ്യത്യാസം വന്നോണ്ട്.
ഫീലിങ്സ് മാറിയതുണ്ടാ, അതാണ്.
അത് ശരിയാണ്. നിങ്ങളിങ്ങനെ ഡയലോഗ് അടിച്ചോണ്ട് വന്നിട്ട് കാര്യമില്ല.
ആ
നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ആൾക്കാർ ഗസ്റ്റൊക്കെ വന്നിരിക്കുകയാണ്, ഇവർക്കൊക്കെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുവോ?
ആ
നമ്മളെ കുറിച്ച് പഠിക്കാതെ നമ്മുടെ പാചകത്തിന് വിളിച്ചിട്ട് വന്നേക്കും.
അതെ.
കലാഭവൻ പ്രചോദിന്റെ കല്യാണം.
അയ്യോ, ഞാനുണ്ടായിരുന്നു പ്രചോദിന്റെ കല്യാണത്തിന്. അത് നിങ്ങളാണോ ഭക്ഷണം ഉണ്ടാക്കിയത്?
ഇല്ല, ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഞങ്ങളില്ലായിരുന്നു.
നിങ്ങൾ പറഞ്ഞ കലാപം പ്രചോദിന്റെ കല്യാണം
കലാഭവൻ പ്രചോദിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു വന്നതാണ്.
അത് എനിക്കറിയാം സുഹൃത്തേ.
തനിക്കറിയാമെങ്കിൽ നാട്ടുകാർക്ക് മുഴുവൻ അറിയണോ? അറിയാൻ മേലാത്തവർക്ക് ഒരു അറിവ് പകർന്നു കൊടുത്തതാണ്. ഒരു GK പറഞ്ഞു കൊടുക്കാന്ന് വെച്ചപ്പോ അതിൽ കയറി ഇടപെടുവാണ്.
പ്രചോദിന്റെ കല്യാണം കഴിഞ്ഞാണോ GK?
അത് GK ആണല്ലേ? GK അല്ലേ?
പിന്നെ കല്യാണം എല്ലാ സിനിമയിലും കല്യാണ ചെറുക്കനല്ലേ?
സുഹൃത്തെ, നിങ്ങൾ ബൾക്കായിട്ട് ഫുഡ് ഉണ്ടാക്കുമോ? അതാ
ഇല്ല, ഞങ്ങൾ വഴക്കിട്ടൊരു ഫുഡും ഉണ്ടാക്കത്തില്ല. ഞങ്ങൾ കോംപ്രമൈസിലുള്ള ഫുഡേ ഞങ്ങൾ.
വഴക്കിട്ടുണ്ടാക്കുമെന്നല്ല ചോദിച്ചേ, ബൾക്കായിട്ട്, അതായത് ഒരുപാട് ആളുകൾക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ?
ഒരുപാട് ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അല്ലേ?
ആ
എന്താ ചെയ്യുക?
എന്തെങ്കിലും ചെയ്യില്ല, ഇവിടുന്ന് ഊരി പോകാൻ പറ്റിയല്ല.
ആണോ? പിന്നെ
പറ്റുമോ? അതെന്താണ് പറയൂ.
നോർത്ത് എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ എപ്പോഴും പോണല്ലേ റെയിൽവേ സ്റ്റേഷൻ, എറണാകുളത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ.
ഇപ്പോഴും നോർത്ത് പാലത്തിന്റെ അടിയിൽ. അതല്ല, നോർത്ത് ഇന്ത്യ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ബോംബെ.
ആ, അവിടെ അംബാനിയുടെ മോന്റെ വിവാഹം.
ആ
2 ലക്ഷം പേരുടെ ഫുഡ് ഉണ്ടാക്കണം. ഇവിടുന്ന് പോകാൻ ആരാ?
ആരാ?
ഞാനും പാവപ്പെട്ട ഈ ഇളയതും.
ആ
നേരെ നോർത്തിൽ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജനം ചെയ്ത് വന്നപ്പോ കൈ കാണിച്ച് നിർത്തി ചാടി ചട്ടകമായിട്ട് അതിൽ കയറി സൈഡ് സീറ്റിൽ ഇരുന്ന് പോവുക.
ആ ആ
അവിടെ ചെന്ന് ബോംബെ ചെന്ന് ഇറങ്ങി ഈ ഓഡിറ്റോറിയം കണ്ടുപിടിച്ച് വന്നപ്പം ജന്മം ചെയ്താൽ സെക്യൂരിറ്റി അകത്തേക്ക് കയറ്റി കൊടുത്തില്ല.
ആയനാ
വിളിക്കാത്ത കല്യാണത്തിനല്ല അകത്തോട്ട് പറ്റുമോ?
വിളിക്കാത്ത കല്യാണത്തിനകത്തേക്ക് കേട്ടോന്നോ?
വിളിക്കാത്ത കല്യാണത്തിനല്ല, വിളക്കുമായിട്ട് ചെല്ലാതെ അകത്തേക്ക് കയറ്റിയത്.
പുള്ളി അങ്ങനെയല്ലേ പറഞ്ഞത്?
അതാണ്.
ഇത് വിളക്കുമായിട്ട് ചെല്ലുന്നേ
ബോംബെയിൽ അങ്ങനെ ചടങ്ങുണ്ട്, പാചകത്തിന് ചെല്ലുമ്പം വിളക്കുമായിട്ട് ചെല്ലണം. ഇത് ഞങ്ങൾക്കറിയാവോ?
നോർത്ത് ഇന്ത്യയല്ലേ ചിലപ്പോ ഓരോ.
പിന്നെ ഞാൻ അവിടെ ചെന്നൊരു വിളക്ക് സംഘടിപ്പിച്ച് ഒരുവിധം സെക്യൂരിറ്റിക്ക് കൊണ്ട കൊടുത്ത് അകത്ത് കയറി.
ഏ? ആ ആ, ശരി.
അകത്ത് കയറി ചെന്നപ്പോ എന്റെ സമയം 11 മണി.
ആ
1 മണിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ടേ 2 ലക്ഷം പേർക്ക്? ഒന്നും നോക്കിയില്ല. ഞാനും ഇളയത് ഒരൊറ്റ പരിപാടിയായിരുന്നു.
ആ
ഒന്നേ നടിച്ചപ്പോ സകല ഫുഡും റെഡി.
ആണല്ലേ?
നിസാര ഫുഡല്ല, North Indian, South Indian, Carnatic, Hindustani സദ്യ.
ആ സംഗീതായിരിക്കും.
ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പം അംബാനി വന്ന് കഴിച്ചിട്ട് എന്റെ തോളത്ത് തട്ടിട്ടൊരു ഡയലോഗായിരുന്നു, നീ സുലൈമാനല്ല ഹനുമാനാണ് എന്ന്.
ആ PWD engineer അല്ലേ ഈ ഡയലോഗ് പറയണത്?
അത് കേരളത്തിൽ ബോംബെയിൽ ചെറുക്കൻ്റെ അച്ഛനാ പറയുന്നത്.
ആ ഓരോരോ സ്ഥലത്ത് ഓരോരോ സംഭവങ്ങളല്ലേ അല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.